Social Democratic Party of India SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ ED arrest ചെയ്തിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള ബന്ധമുണ്ടെന്ന ആരോപണത്തിന് മേലാണ് ഇപ്പോൾ SDPIയുടെ ദേശീയ പ്രസിഡന്റ് കൂടിയായ MK ഫൈസിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ED register ചെയ്ത കള്ളപ്പണ ഇടപാട് കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്. എന്നാൽ 2022-ലാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. നിരോധനത്തോടനുബന്ധിച്ച് വിവിധ സംസ്ഥാനങ്ങളിലും ദേശീയ തലത്തിലുമുള്ള നൂറുകണക്കിന് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെയാണ് NIAയും EDയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുന്നത്. അതിൽ ചില ആളുകൾക്ക് അടുത്ത കാലത്ത് ജാമ്യം ലഭിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ അവർക്കെതിരെയുള്ള ഭരണകൂടത്തിനെതിരെയുള്ള വിമർശനങ്ങളും എതിർ ശബ്ദങ്ങൾക്കും എതിരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ഫാസിസ്റ്റ് സമീപനമാണെന്നാണ് SDPIയുടെ ഇക്കാര്യത്തിലുള്ള നിലപാടെന്നുള്ളത്. പോപ്പുലർ ഫ്രണ്ടുമായി ഏതെങ്കിലും രീതിയിലുള്ള ബന്ധങ്ങൾ ഞങ്ങൾ സ്ഥാപിക്കുന്നില്ലെന്നും ഞങ്ങൾ സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്നുമാണ് SDPI അവകാശപ്പെടുന്നത്. ഏതായാലും 2022-ൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടനുബന്ധിച്ച് നൂറുകണക്കിന് അതിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇപ്പോൾ SDPI കൂടി കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നതായിട്ടാണ് ഈ വരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ അടുത്ത കാലത്ത് നടത്തിയ പല പ്രക്ഷോഭങ്ങൾക്കും മുൻനിരയിൽ നിന്നത് SDPI ആണെന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത എന്നുള്ളത്. അടുത്ത കാലത്ത് വഖഫ് സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധമാണ് SDPI നടത്തിയിട്ടുള്ളത്. ഇത് വീണ്ടും SDPIയെ നോട്ടപ്പുള്ളിയാക്കാൻ, കേന്ദ്ര സർക്കാരിന്റെ കണ്ണിലെ കരടാക്കാൻ കാരണമായി തീർന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോഴ് അതിന്റെ ദേശീയ പ്രസിഡന്റിനെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് കേന്ദ്ര സർക്കാരും ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസികളും നീങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇതിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധത്തിന് SDPI ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ രാജ്യവ്യാപകമായി സംഘടിപ്പിക്കാൻ പാർട്ടി തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്ര സർക്കാർ ഫാസിസ്റ്റാണോ അല്ലയോ എന്നുള്ള രീതിയിലാണ് ഒരു ഭാഗത്ത് ചർച്ച നടക്കുന്നതെങ്കിൽ മറുഭാഗത്ത് ഇത്തരമൊരു ഫാസിസ്റ്റ് രീതിയാണ്, എതിർശബ്ദങ്ങളെ ഇല്ലാതാക്കുന്ന ഫാസിസ്റ്റ് രീതിയാണ് കേന്ദ്ര സർക്കാർ പിന്തുടരുന്നതെന്നും RSSന്റെ നയങ്ങൾക്കനുസരിച്ച് മാത്രമാണ്, RSSന്റെ ഫാസിസ്റ്റ് അജണ്ടകൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത് എന്നുമാണ് SDPIയുടെ വിമർശനം എന്നുള്ളത്. രാജ്യവ്യാപകമായി ന്യൂനപക്ഷങ്ങളെയും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ മുന്നേറ്റമുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി SDPI നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള അലോസരങ്ങൾ ഇവിടുത്തെ ഭരണകൂടത്തിനും ബന്ധപ്പെട്ട സർക്കാരുകൾക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഇവിടത്തെ ഈ രാജ്യത്തിലെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗത്തെ, ഏറ്റവും കൂടുതലുള്ള പിന്നോക്ക വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റമാണ് SDPI ലക്ഷ്യം വെക്കുന്നുള്ളത്. ഇത് തന്നെയാണ് കേന്ദ്ര സർക്കാർ SDPI ലക്ഷ്യം വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി തോന്നിയിട്ടുള്ളത്. പലപ്പോഴും ഇത്തരം EDയെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏജൻസികളെയോ ഇറക്കിക്കൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ കൈകാര്യം ചെയ്യുന്ന ഒരു സമീപനം 2014-ന് ശേഷമുണ്ടായ ഭരണമാറ്റം, കേന്ദ്ര സർക്കാരിൽ ഉണ്ടായ ഭരണമാറ്റം കൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ലോകമെമ്പാടുമുള്ള പ്രധാനപ്പെട്ട വിമർശനം. രാജ്യത്തെ പ്രധാനപ്പെട്ട ആക്ടിവിസ്റ്റുകളെയും മറ്റു സാമൂഹ്യ പ്രവർത്തകരെയും സർക്കാരിനെ വിമർശിച്ചതിനും ഭരണകൂടത്തിനെ വിമർശിച്ചതിന്റെയും പേരിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ജയിലിലടക്കുകയും വിവിധ കേസുകളിൽ പ്രതികളാക്കപ്പെട്ട് ജയിലിലടക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം ഒരു സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് SDPIയുടെ ദേശീയ പ്രസിഡന്റിനെ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അത്തരമൊരു നടപടികളിലേക്ക് കേന്ദ്രവും കേന്ദ്ര സർക്കാരും ബന്ധപ്പെട്ട ഏജൻസികളും നീങ്ങിയിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും രാജ്യവ്യാപക പ്രതിഷേധത്തിന് SDPI ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ രാജ്യത്ത് സംഘടിപ്പിക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനമായി പുറത്തു വന്നിട്ടുള്ളത്. പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ട കേസുകളിലാണ് ഈ അറസ്റ്റ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. 2022-ൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട വളരെയധികം നൂറുകണക്കിന് നേതാക്കന്മാരെ രാജ്യവ്യാപകമായി അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഒരു രാജ്യത്ത് ഏറ്റവും വലിയ വേട്ടയാടപ്പെട്ട സംഘടനയായിരുന്നു ആ സമയത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ അവസ്ഥ എന്നുള്ളത്. രാജ്യവ്യാപകമായി നൂറുകണക്കിന് അതിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അതിനുശേഷമാണ് നിരോധനമടക്കമുള്ള കാര്യങ്ങൾ സംഭവിച്ചത്. ആയുധ പരിശീലനവും ഭീകരവാദ ആരോപണവും അന്താരാഷ്ട്ര തീവ്രവാദ ബന്ധം മുതൽ കള്ളപ്പണ ഇടപാട് മുതൽ മുഴുവൻ ആരോപണങ്ങളും ഉയർത്തിക്കൊണ്ടാണ് ആ ഒരു തീരുമാനം കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ നിയമ പോരാട്ടങ്ങൾ രാജ്യത്തിന്റെ വിവിധ കോടതികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടയ്ക്ക് തന്നെ നിരവധിയായ മുൻ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരായ ആളുകൾക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ബന്ധപ്പെട്ട കോടതികളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിനിടയ്ക്കാണ് ഇപ്പോൾ SDPIയുടെ ദേശീയ പ്രസിഡന്റിനെ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള നടപടികൾ ED സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും വരുംകാല ഇന്ത്യൻ സാമൂഹികാവസ്ഥയിൽ എതിർശബ്ദങ്ങളെ, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ജനകീയ ശബ്ദങ്ങൾ ഉയർത്തുന്നവരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.